നെഞ്ചുക്കുൾ പെയ്തിടും മാമഴை, നീരുക്കുൾ മൂழ்கிடும் தாமரை, சட்டென்று மாறுது வானிலை, பெண்ணே உன்மேல் பிழை. ഹോ. ഹലോ ആൾ, എല്ലാവർക്കും നമസ്കാരം. ആർക്കും പാടാം എന്താണെന്നല്ലേ, ബഹ്റൈൻ വേദികളിൽ നിറസാന്നിധ്യം നേടിക്കൊണ്ടിരിക്കുന്ന മ്യൂസിക് ട്രൂപ്പായ ടീം സിത്താർ അവതരിപ്പിക്കുന്നു പാട്ട് സഭ. നിങ്ങൾക്കും ഒരു പാട്ടുകാരനോ ഒരു പാട്ടുകാരിയോ ആവണ്ടേ? അതിനെ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഞങ്ങളുടെ ഗ്രൂപ്പായ ടീം സിത്താർ പാട്ട് സഭ എന്ന ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല സോങ്സ് പാടിയിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അതിൽ നിന്നും നല്ല നല്ല സോങ്സ് സെലക്ട് ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓൾ the best. നന്ദി, നമസ്കാരം.